ഞാനേ ഈ ജേർണലിംഗ് ഒക്കെ തുടങ്ങിയ സമയത്ത് എന്റെ ഹസ്ബൻഡ് ചുമ്മാ കളിയാക്കിയിട്ട് ചോദിക്കുന്നൊരു കാര്യമായിരുന്നു, നീ എല്ലാ ദിവസവും എന്താണ് എഴുതി കൂട്ടുന്നത്? നീ ഇങ്ങനെ എഴുതി കൂട്ടിയതുകൊണ്ട് എന്തെങ്കിലും നിനക്ക് പ്രയോജനമുണ്ടോ? എല്ലാ ദിവസവും രാവിലെ ഒരു കെട്ട് ബുക്കുമായിട്ടിരുന്ന് എന്തൊക്കെയോ എഴുതി കൂട്ടുന്ന കാണാം, എന്നിട്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായെന്ന് ചോദിച്ചു. ഓക്കെ, അപ്പൊ ഞാൻ വിചാരിച്ചു ശരി, എന്നാൽ ഈ പറയുന്ന മാതിരി ജേർണലിങ്ങിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ജേർണലിങ്ങിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് അറിയാൻ വയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ജേർണലിംഗ് കൊണ്ട് എനിക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അതിപ്പം എനിക്ക് ഫിസിക്കലി ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ടെന്നല്ല, അല്ലെങ്കിൽ മണി റിലേറ്റഡ് മെറ്റീരിയൽ ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുണ്ടെന്നല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. എനിക്ക് ഒരു സെൽഫ് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട്. എന്റെ സ്വഭാവത്തിൽ, എന്റെ ചിന്തകളിൽ ഒക്കെ എനിക്ക് തന്നെ കൊള്ളാലോ, നീ കുറച്ച് മാറിയിട്ടുണ്ടല്ലോ എന്ന് തോന്നുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാനിന്ന് എന്റെ ജേർണലിങ്ങിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കിത് എന്റെ സമ്പാദ്യം എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു കെട്ടാണ്. എല്ലാ ദിവസവും ഞാൻ ഇത്ര എഴുതൂല, പക്ഷെ എന്താണ് ഓൾമോസ്റ്റ് ഇത്രയും പുസ്തകങ്ങളിൽ ഞാൻ എന്റെ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഞാൻ എഴുതാറുണ്ട്. ഓക്കെ, അപ്പം എല്ലാ ദിവസവും എഴുതുന്നത് കാണിച്ചു തരാം, വീക്കിലി എഴുതുന്നതും കാണിച്ചു തരാം.